സ്കൂൾ പാഠപുസ്തകങ്ങളിലെ സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയക്കളി കരിക്കുലം കമ്മറ്റി അറിയാതെ. പത്താം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ കൂട്ടിച്ചേർക്കലുകൾ കരിക്കുലം കമ്മിറ്റിയിൽ ചർച്ചയായില്ല. രാഷ്ട്രീയ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയത് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരം. പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയ റിസോർട്ട് രാഷ്ട്രീയവും ഇലക്ട്രൽ ബോണ്ടിലെ കോടതി വിധിയും ചട്ടവിരുദ്ധം. ഇതര രാഷ്ട്രീയ സംഘടനകൾക്കെതിരെ കുട്ടികളിൽ വിദ്വേഷം വളർത്താനുള്ള സർക്കാർ നീക്കം ജനം ടി വിയാണ് പുറത്തുവിട്ടത്.
പത്താം ക്ലാസ്സിലെ സാമൂഹ്യ പാഠ പുസ്തകത്തിൽ ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ചുള്ള വിധി, അതേപോലെ തന്നെ റിസോർട്ട് രാഷ്ട്രീയം, ഇതൊക്കെ ഉൾച്ചേർത്തിട്ടുള്ളത് വിദ്യാഭ്യാസ മന്ത്രിയുടെ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി മാത്രമാണ്. കരിക്കുലം കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാതെയാണ് ഇത്തരം വിഷയങ്ങൾ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗവർണറെ സംബന്ധിച്ചിട്ടുള്ള പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് ആർക്കും എതിർപ്പില്ല. ഭരണഘടനാ പദവിയായ ഗവർണർക്ക് എന്തെല്ലാം അധികാരങ്ങളുണ്ട്, എന്തെല്ലാം അവകാശങ്ങളുണ്ട് എന്നുള്ളത് പൊതു ഇടങ്ങളിൽ അറിയേണ്ടുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്.
കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, പാഠപുസ്തകങ്ങൾ തയ്യാറാക്കാൻ പാഠപുസ്തകങ്ങളിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്ന് തീരുമാനിക്കാനാണ് curriculum committee. ഈ curriculum committee അറിയാതെയാണ് ഇത്തരം നടപടികൾ ഉണ്ടായിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് പാഠപുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. കരിക്കുലം കമ്മിറ്റിയിലെ ആൾക്കാർ അറിയാതെയുള്ള ഈ ഒരു നീക്കം നീക്കം തീർത്തും രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. അത്തരം വിമർശനങ്ങൾ തന്നെയാണ് ശക്തമാകുന്നത്, അല്ലേ?
കെ പി സുരേഷ്, സ്കൂളുകളിൽ കുട്ടികളുടെ പാഠപുസ്ത പുസ്തകങ്ങളിൽ ആ പാഠപുസ്തകങ്ങളിൽ എന്തൊക്കെ പഠിപ്പിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ കരിക്കുലം കമ്മിറ്റിയിൽ ആണ് തീരുമാനിക്കുന്നത്. കരിക്കുലം കമ്മിറ്റിയുടെ ആ ഒരു തീരുമാനത്തിൽ കൂടിയാണ് പാഠപുസ്തകത്തിൽ എന്തെല്ലാം ഉണ്ടാകുമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നത്. അത് ഒരുപാട് ഘട്ട ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർ ഘട്ട ചർച്ചകളടക്കം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തപ്പെടുന്നത്. സ്വാഭാവികമായി നമ്മൾ ആനുകാലികമായി നടക്കുന്ന രാഷ്ട്രീയ സംഭവങ്ങളൊന്നും ഇത്തരത്തിൽ പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കാറുമില്ലതാനും. കാരണം അത് ഒരു രാഷ്ട്രീയ പ്രേരിതമായി നടക്കുന്നതോ അല്ലെ രാഷ്ട്രീയ സമരങ്ങളോ രാഷ്ട്രീയ സംഭവങ്ങളടക്കം ഈ ആനുകാലികമായി നടക്കുന്ന സംഭവങ്ങളാണ്. ആ സംഭവങ്ങളെ അങ്ങനെ പാഠപുസ്തകത്തിൽ ഒരു പഠന വിഷ വിധേയമാക്കി അല്ലെങ്കിൽ വിഷയമാക്കി ഉൾപ്പെടുത്താറില്ല. ഉൾപ്പെടുത്താതെയാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം അങ്ങനെയാണ് നടന്നു വന്നിരുന്നത്. എന്നാൽ നിലവിൽ ആണ് അതിനൊരു മാറ്റം എന്ന നിലയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതും curriculum committee അറിയാതെ, കരിക്കുലം കമ്മിറ്റിയുടെ ആ തീരുമാനങ്ങളില്ലാതെ പാഠപുസ്തകത്തിൽ ഈ ആനുകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ അച്ചടിച്ചു വരുന്ന സാഹചര്യം, ആ കുട്ടികളത് പഠിക്കുന്ന ഒരു അവസ്ഥയും വലിയ ഒരു ദാരുണമായ സംഭവമായി മാറും. കാരണം ഒരു നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, പല രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാ ഈ സംസ്ഥാനത്തും രാജ്യത്തും പ്രവർത്തിക്കുന്നതാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാത്രം ഉയർത്തിക്കൊണ്ടും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടടക്കം ഈ പാഠപുസ്തകങ്ങളിൽ വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ദൂരവ്യാപകമായിട്ടടക്കം പ്രത്യാഘാതങ്ങളുണ്ടാവും. ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. curriculum committee അറിയാതെ ഗുരുതരമായിട്ടുള്ള തെറ്റാണ് സംസ്ഥാന സർക്കാർ നൽകി ചെയ്തിരിക്കുന്നത്. അതായത് ഈ റിസോർട്ട് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും അതും ഈ അടുത്ത കാലത്ത് ചർച്ചയായതാണ്. അതോടൊപ്പം തന്നെ ഈ പറയപ്പെട്ട വിഷയങ്ങളടക്കം, ഈ ആനുകാലിക സംഭവങ്ങളടക്കം ചർച്ചയായ ആ ചർച്ചയായ ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള വിഷയങ്ങൾ, ഇതെല്ലാം ഈ രാഷ്ട്രീയ കാലഘട്ടത്തിൽ ഈ നമ്മളെ ഈ നിലവിലെ ഒരു ആനുകാലിക രാഷ്ട്രീയ സംഭവങ്ങളിലൂടെയെല്ലാം ചർച്ചയായിട്ടുള്ള വിഷയങ്ങളാണ്. അങ്ങ് അത്തരം വിഷയങ്ങളൊന്നും പാഠപുസ്തകങ്ങൾ ഉൾപ്പെടുത്താതിരിക്കുവാൻ വളരെയേറെ ഗൗരവത്തോടു കൂടിയാണ് അതത് സർക്കാരുകൾ തീരുമാനിക്കുകയും ചെയ്യുന്നത്. കാരണം ഈ സർക്കാരുകളിൽ നിന്ന് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഉണ്ടാകുന്നൊരു അനൈക്യം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. മാത്രമല്ല ഇത്തരം സംഭവങ്ങൾ കുട്ടികൾ അങ്ങനെ പഠിക്കാനും പാടില്ല. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇകഴ്ത്തിക്കൊണ്ട് ആ പാഠപുസ്തകങ്ങളിൽ അച്ചടിച്ച് വരുന്നത് കുട്ടികൾക്കിടയിൽ തന്നെ ആ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട അവമതിപ്പുണ്ടാക്കാൻ ഉള്ള സാഹചര്യമൊക്കെ ഉണ്ടാക്കും. ഇതൊക്കെ ഇത്തരം സംഭവങ്ങളടക്കം ആനുകാലികമായിട്ട് നടക്കുന്നതാണ്. രാഷ്ട്രീയ സംഭവം മാത്രമാണ്, അതിനൊരു വലിയ പ്രസക്തിയോ പ്രസക്തിയോ ഇല്ല എന്നതും നമുക്കറിയാം. എന്നിരിക്കെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നതും ആ curriculum committee പോലും അറിയാതെ വളരെ രഹസ്യാത്മകമായിട്ട് അല്ലെങ്കിൽ രഹസ്യാത്മക സ്വഭാവത്തോടു കൂടി ഇത്തരം സംഭവങ്ങൾ കൂടി പാഠപുസ്തകത്തിലേക്ക് തിരികെ കയറ്റുകയും അത് അച്ചടിച്ച് വരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ട് ഗുരുതരമായിട്ടുള്ള തെറ്റാണ്, അക്ഷന്തിയമായിട്ടുള്ള തെറ്റാണ്. അതും സംസ്ഥാന സർക്കാർ ഭരിക്കുമ്പോൾ നമ്മളറിയാം, നമുക്ക് പലപ്പോഴും ഈ സി പി എം സർക്കാരും അല്ലെങ്കിൽ സി പി എം ഇടതുപക്ഷ മുന്നണിയും അതോടൊപ്പം തന്നെ സർക്കാരും അടക്കം പറയുന്നത് കേന്ദ്ര സർക്കാരിനെ പഴിചാരിക്കൊണ്ടാണ് പാഠപുസ്തകങ്ങളിലൂടെ ഇത്തരം പല കാര്യങ്ങളും പഠിപ്പിക്കാൻ അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളിൽ മായി ബന്ധപ്പെട്ട് മാറ്റാൻ ശ്രമിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ നിരന്തരം ആരോപിക്കുന്നവരാണ് ഈ ഇടതുപക്ഷം. അങ്ങനെയുള്ള ഇടതുപക്ഷം ഭരിക്കുമ്പോൾ, സി പി എം സർക്കാർ ഭരിക്കുമ്പോൾ, പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പാഠപുസ്തകത്തിൽ തന്നെ ഈ ആനുകാലികമായി നടന്ന സംഭവ വികാസങ്ങളെല്ലാം അത് രാഷ്ട്രീയ രാഷ്ട്രീയ സംഭവങ്ങളെ ആ സംഭവങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഒരു curriculum committee പോലും അറിയാതെ പാഠപുസ്തകം തയ്യാറാക്കുക എന്ന് പറയുന്നത് അത് വലിയ രീതിയിലുള്ള ഗൗരവമുള്ള വിഷയമാണ്. വലിയ രീതിയിൽ പ്രതിഷേധവും ഇപ്പോൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നതടക്കമുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്തായാലും ജനം ടി വിയാണ് ഈ വാർത്ത ആദ്യമായിട്ട് പുറത്തു കൊണ്ടുവന്നത്. ഈ വാർത്തയിന്മേൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. കാരണം വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിവില്ലാതെ ഈ സംഭവം നടക്കില്ല എന്നത് എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസ മന്ത്രി മാത്രമല്ല, സംസ്ഥാനത്ത് ഭരിക്കുന്ന ഇടതുപക്ഷം ഇടതുപക്ഷത്തെ ഭരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ തന്നെ പല വകുപ്പുകളിലും മന്ത്രിസ മന്ത്രിസഭയുടെ തന്നെ പല വകുപ്പുകളിലും ഉപവകുപ്പിലും കാര്യങ്ങൾ തീരുമാനിക്കുന്നതടക്കം സി പി എം നേതാക്കളാണെന്നൊരു ആക്ഷേപം നേരത്തെ നിലനിന്നിരുന്നു. ഈ ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നതടക്കം ഉള്ള കാര്യങ്ങളിൽ അത് സി പി എമ്മിൻ്റെ ഇടപെടലുണ്ട്, പാർട്ടി ഇടപെടലുണ്ട് എന്നുള്ള ആക്ഷേപങ്ങൾ കാലമായിട്ട് നിൽക്കുന്നതാണ്. കഴിഞ്ഞ തുടർന്ന് വന്നിരിക്കുന്ന ഈ ഒൻപതാം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി സർക്കാരിൻ്റെ തുടക്കകാലം തൊട്ട് ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നതാണ്. എന്തായാലും അത് സത്യമാണ് എന്ന് തോന്നിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഈ സി പി എം ഇടപെടൽ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയമായ സംഭവ വികാസങ്ങളെല്ലാം ഉൾപ്പെടുത്താൻ ഈ സംവിധാനങ്ങൾക്കുള്ളിൽ സി പി എമ്മിൻ്റെ അണികൾ നുഴഞ്ഞു കയറിക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നടത്തുന്നു എന്നതെല്ലാം ഈ ആനുകാലിക സംഭവങ്ങളെല്ലാം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം ഈ രാഷ്ട്രീയ കേവലം ഒരു രാഷ്ട്രീയ പ്രേരിതമല്ല, ഇതെല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരമായിട്ടാണ്. അല്ലെങ്കിൽ ഈ curriculum committee അറിയാതെ ഇത്തരമൊരു കാര്യം ചെയ്യുവാൻ ഒരിക്കലും സാധ്യമല്ല എന്നിരിക്കെ അത് അങ്ങനൊരു വിഷയം തന്നെ ഈ വിഷയം തന്നെ അച്ചടിച്ച് വരണമെങ്കിൽ അത് കൃത്യമായ രാഷ്ട്രീയം ഇതിന് പിന്നിലുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതിൽ വലിയ വിവാദങ്ങളുമുണ്ട്, വിമർശനങ്ങളും.
യെസ്, ഏതായാലും പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ പിണറായി സർക്കാർ പാഠപുസ്തകങ്ങളിലും രാഷ്ട്രീയ കളി കളിക്കുകയാണ്.